വയനാട്ടിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കരടിയെ പിടികൂടാൻ ശ്രമം തുടരുന്നു. കരടി ഒടുവിൽ കണ്ടത് കാരക്കാമലയിലാണ്. RRT സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. അനൂപ് ഉണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. അനൂപ്, ഏത് തരത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്? ഒടുവിലായി ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്? എന്താണ് അവിടുത്തെ സാഹചര്യം?
ഈ ജനവാസ മേഖലയിലൂടെ കരടിയുടെ സഞ്ചാരം തുടരുകയാണ്. ഈ ജനവാസ കേന്ദ്രങ്ങൾ മാത്രമുള്ള സ്ഥലത്താണ് ഈ കരടി എത്തിപ്പെട്ടിരിക്കുന്നത് അതാണ് ഈ വനംവകുപ്പിനെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ദൗത്യത്തിൽ ഏറ്റവും പ്രതിസന്ധി സൃഷ്ടിക്കുന്ന കാര്യം. കഴിഞ്ഞ ദിവസം തോണിച്ചാൽ, പീച്ചങ്കോട്, തരുവണ, കരിങ്ങാനിരി തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഈ കരടി എത്തുകയും നെൽപ്പാടത്തും തോട്ടങ്ങളിലുമൊക്കെ സഞ്ചരിക്കുകയും ചെയ്തു. ഒരു തവണ വനവകുപ്പിന് ഈ RRT സംഘത്തിന് നേരിട്ട് കരടിയെ മയക്കുവെടി വെക്കാനുള്ള സാഹചര്യം ഒത്തുവരികയും ചെയ്തു. എന്നാൽ അതിനുള്ളൊരു സാഹചര്യത്തിലേക്ക്, അത് ഫലം കാണുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയില്ല. കരടി അവശനാണെങ്കിലും അത് അതിവേഗം സഞ്ചരിക്കുന്നതാണ് വനവകുപ്പിന്റെ ഈ ദൗത്യങ്ങൾക്കൊരു തിരിച്ചടിയായി മാറുന്നത്. ഇന്നലെ വൈകിട്ട് വരെ ഈ കരടിക്ക് പിറകെയായിരുന്നു RRT സംഘം. രാത്രി വൈകിയും ഈ കരടിയെ നിരീക്ഷിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വനവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായി. എന്നാൽ ഇന്നലെ രാത്രി വൈകിട്ട് തേരിൻകൊല്ലി ഭാഗത്ത് കരടിയുടെ സാന്നിധ്യം കണ്ടു എന്ന് നാട്ടുകാർ അറിയിച്ചു. ഏതായാലും ആ സ്ഥലത്ത് ഇതുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തി. ഇന്ന് രാവിലെ ഈ പ്രധാനപ്പെട്ട കാര്യം പനമരം പഞ്ചായത്തിന്റെ ചില ഭാഗങ്ങളിലേക്ക് കരടിയുടെ സാന്നിധ്യം ഉണ്ടായി എന്നുള്ള വിവരം അവിടുത്തെ നാട്ടുകാർ പറഞ്ഞു. കാരക്കാമലയിൽ കടുവയുടെ സാന്നിധ്യമുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. ഏതായാലും ഇവിടെയാണ് ഇപ്പോൾ വനംവകുപ്പ് കേന്ദ്രീകരിച്ചുള്ളൊരു പരിശോധനയും മറ്റും നടത്തുന്നത്. ഈ വനമേഖലകളൊന്നും തന്നെ സമീപത്തില്ലാത്തതിനാൽ അവിടേക്ക് കരടിയെ തുരത്താനും മറ്റും വനവകുപ്പിന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മയക്കുവെടി വെച്ച് പിടികൂടുക എന്നുള്ളത് തന്നെയാണ് വനംവകുപ്പിന് മുന്നിലുള്ള ലക്ഷ്യം. അത് തന്നെയാണ് അതിന്റെ പ്രായോഗികമായ മാർഗവും. ഏതായാലും മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ശ്രമം തന്നെയായിരിക്കും ഇന്ന് നടക്കുക. കരടിയെ ലൊക്കേറ്റ് ചെയ്യുക എന്നതാണ് വനംവകുപ്പിന് മുന്നിലുള്ള അടുത്ത ദൗത്യം. ഇത് നാട്ടുകാരിൽ നിന്നും മറ്റും ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ പ്രകാരം ഈ പ്രദേശങ്ങളിലെത്തി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കരടിയുടെ
അനൂപ്, കടുവയെ ലൊക്കേറ്റ് ചെയ്യുക എന്നത് ഈ RRT സംഘത്തെ സംബന്ധിച്ച് എത്രത്തോളം വെല്ലുവിളി നിറഞ്ഞതാണ്? കാരണം പലയിടങ്ങളിലായി ഇപ്പോൾ ഈ കരടിയുടെ സാന്നിധ്യമുണ്ട്. ഇതിപ്പോൾ ഈ CCTV ദൃശ്യങ്ങൾ, ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ഈ CCTV ദൃശ്യങ്ങൾ, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ദൃശ്യങ്ങളാണോ കാരക്കാമലയിലെ ദൃശ്യങ്ങൾ? അനൂപ്,
കഴിഞ്ഞ ദിവസം ഉള്ള ദൃശ്യങ്ങളാണ്, കഴിഞ്ഞ ദിവസം രാത്രിയുള്ള ദൃശ്യങ്ങളാണ്. എന്നാൽ അതിനുശേഷമാണ് ഈ കരടി കാരക്കാമല തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് എത്തിയതായിട്ട് നാട്ടുകാർ പറയുന്നത്. ലൊക്കേറ്റ് ചെയ്യുക എന്നുള്ളതിന് ഈ CCTV ദൃശ്യങ്ങളും മറ്റും വ്യാപകമായി പരിശോധിക്കുകയാണ് വനംവകുപ്പ് സംഘം. കഴിഞ്ഞ ദിവസം എത്തിയത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണം ഏതായാലും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എന്നാൽ നാട്ടുകാർ പറയുന്നത് ഇവിടെ കരടിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അത് വീണ്ടും സഞ്ചരിച്ചു എന്നുള്ളത് മനസ്സിലാക്കാൻ നേരത്തെ ഈ വള്ളിയൂർക്കാവ് മേഖലയിൽ നിന്നൊക്കെ ആ സ്ഥലങ്ങളിലായിരുന്നു കരടിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നെങ്കിൽ പിന്നീട് അത് തരുവണ ഭാഗത്തേക്ക് എത്തുകയും തരുവണയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന പ്രകാരം കാരക്കാമല മേഖലയിലേക്കും എത്തി എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു 30 കിലോമീറ്ററിലധികം കരടി കഴിഞ്ഞ ദിവസം സഞ്ചരിച്ചതായി കണക്കാക്കണം. ഏതായാലും ഇത്തരത്തിലുള്ളൊരു സാഹചര്യമാണ് വനവകുപ്പിനെ പ്രതിസന്ധിയിലാക്കുന്നത്. അത് അതിവേഗം മറ്റ് ഇടങ്ങളിലേക്ക് നീങ്ങുകയാണ്. കരടി ഇത്തരത്തിൽ തന്നെ സഞ്ചരിക്കുന്നതിനാൽ അത് ആവശ്യ നിലയിലാണ് എന്നുള്ളൊരു വിവരം കൂടി വനവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. ഏതായാലും മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ശ്രമങ്ങളെല്ലാം ഇത് ഏത് വിധത്തിൽ ബാധിക്കുമെന്ന് വനവകുപ്പ് പരിശോധിച്ച് വരികയാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനമായി നടക്കുന്നത് ഇന്ന് നാട്ടുകാരിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പ്രകാരം കരടിയുടെ സാന്നിധ്യമുള്ള മേഖലകൾ കേന്ദ്രീകരിച്ച് അവിടെ കരടിയെ ലൊക്കേറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങളായിരിക്കും.
ശരി, അനൂപാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.